ഹലോ.
ഹലോ.
തക്കുടു ഭാവി.
എന്താണാവോ ഒരു പുതിയ വിളിയൊക്കെ?
എന്തേ അങ്ങനെ വിളിക്കാൻ പാടില്ലേ?
വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
എന്നാ പിന്നെ പഴയ കണക്ക് വിളിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
എന്താടി? നല്ലത് വിളിച്ചാൽ ഇഷ്ടപ്പെടുകയില്ല, കൊള്ളാത്തത് ഇഷ്ടപ്പെടുകയില്ല.
ഉം.
പിന്നെ എന്നതാ വിളിക്കണ്ടേ? മണ്ടോതിന്ന് വിളിച്ചാൽ മതിയോ?
ഇനി എനിക്ക് ദേഷ്യം വരും വിളിച്ചാൽ.
ആ, അപ്പോൾ പിന്നെ എന്താ വിളിക്കണ്ടേന്നും കൂടി പറഞ്ഞായോ?
ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഞാൻ അതിനൊന്നല്ല ഇപ്പോൾ വിളിച്ചത്.
പിന്നെന്താണ്?
ഒന്നുമില്ല.
എന്നാലും
എന്നാലും എന്തോ ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
അതെനിക്കറിയാം, തക്കുട് വാവേന്നൊക്കെ വിളിച്ചപ്പോ.
എൻ്റെ കാര്യമാണെന്ന് മനസ്സിലായോ?
എന്താന്ന് മനസ്സിലായില്ല, എന്താ സോപ്പിടില്ലാന്ന് മനസ്സിലായി.
ഒരു സ്വപ്നവും ഇല്ല.
പിന്നെ
ഇപ്പം പഴയ കണക്കൊന്നല്ല.
എന്തുപറ്റി?
സോപ്പൊന്നും വലുതായിട്ടേ പതയണില്ലേ.
നിങ്ങളെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാന്നേ. അതുകൊണ്ടേ വല്ലാണ്ട് സോപ്പിട്ടിട്ട് കാര്യമില്ല.
ഉം. അതേ, ജോലിയൊക്കെ ഭയങ്കര മോശമാണ്
ഉം. ആരത്?
എൻ്റെതേ.
എന്തു പറ്റി?
കുറച്ച് പാടാണ്.
പാടാൻ ചെങ്ങളുണ്ട് പോരെ.
അല്ല, ഞാനെന്താ പറഞ്ഞിരുന്നതെന്നറിയോ?
ഉം. എന്താ?
എനിക്കേ ഒരു ഉപകാരം ചെയ്യേ.
ഉം. എന്താണാവോ?
എൻ്റെ കയ്യിലേ
ഉം.
വളയും മലയില്ലാതെ ഉണ്ടല്ലോ,
അതൊക്കെ അവിടെ ഉണ്ട്. എന്താണാവോ?
നല്ലോണം സൂക്ഷിച്ച് വെച്ചിരിക്കാണാ.
അതെ.
ഇടയ്ക്ക് പൊടിയൊക്കെ ഉണ്ടോ നോക്കാറുണ്ടോ മോള്?
ഞാൻ നോക്കാറേ ഇല്ല.
പക്ഷെ അങ്ങനെ പറയല്ലേ, അതുണ്ടോന്ന് നോക്കണം കേട്ടോ.
എന്താണാവോ? നിങ്ങൾ അടിച്ചു മാറ്റിയാ?
അടിച്ചു മാറ്റാൻ നീയല്ലല്ലോ ഞാൻ.
ഉം.
അതേ,
ഉം.
അതിൽ നിന്നൊരു മാല നമുക്ക് വിറ്റാലോ?
അതിന്നൊരു മാല വിൽക്കണ്ടാലോ?
എന്താടോ?
എനിക്കറിയാന്നേ, തക്കുട വാവേന്നൊക്കെ വിളിച്ചപ്പോ ഒരു സോപ്പിടല്.
ഓ, നമ്മൾ സോപ്പിട്ട് കാര്യം നടത്തുന്ന ആളൊന്നുമല്ലല്ലോ.
അല്ല, എന്തിനാന്ന് പറയും കാര്യം. എനിക്ക് നല്ല പരിചയമുണ്ട്.
ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്,
ഉം.
അപ്പോൾ കുറച്ച് ക്യാഷ് വേണം.
വേണമെന്നുണ്ടെങ്കിൽ അവിടെ നല്ല പൈസ കിട്ടോ? ഉം.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് അയക്കി.
എന്തിന്?
എനിക്ക്
അപ്പൊ അവിടുന്ന് കിട്ടാറില്ലേ?
ഇല്ല.
എന്തോ ഉടായിപ്പിനാണ്, തരത്തില്ല മോനെ.
അങ്ങനെയൊന്നല്ല.
പിന്നെന്തിനാ? സത്യം പറയും. സത്യം പറഞ്ഞാലേ ഞാൻ തരാം.
ഞാൻ വെറുതെ ചോദിച്ചതാ.
ഉം.
അതൊക്കെ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അതൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ വരുമ്പോ നമുക്കത് സെറ്റാക്കാം.
ഉറപ്പാണോ? എന്നാലും കറങ്ങാനൊക്കെ പോയെടുക്കല്ലേ, സെറ്റാ.
കറങ്ങാനല്ല ട്ടാ.
പിന്നെ
നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തില്.
അനക്ക് ഏറ്റവും അത്യാവശ്യം എന്താണ്?
അതല്ല മനുഷ്യ,
അനക്ക് ഏറ്റവും അത്യാവശ്യം എന്താണ്?
എനിക്ക് അങ്ങനൊന്നുമില്ല. എനിക്കിങ്ങനെ കറങ്ങാൻ പോണം.
ആണോ? അപ്പൊ അതിന് പൈസ ഇല്ലെങ്കിൽ നമുക്ക് നൈസായിട്ട് ഒരെണ്ണം വെച്ച് സെറ്റാക്കാം.
പറ്റൂല മോനെ.
അപ്പൊ പിന്നെ അത് നിനക്കും വേണ്ട എനിക്കും വേണ്ടെന്ന് വെക്കണം.
അങ്ങനല്ല,
പിന്നെ
നമുക്കിപ്പ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടാവില്ലേ?
ഉം ഉം
ഇതല്ലാണ്ട് നമ്മളെ എന്താ പറയാ, ആ ആ അതിനൊക്കെ ആവുമ്പോ ഞാൻ എടുക്കും.
ഉം ആ മനസ്സിലായി, സംഭവം മനസ്സിലായി. ഇനി വിശദീകരിക്കണ്ട. എടുക്കുവോ?
നിങ്ങൾക്ക് തരും, നിങ്ങളെ കാശില്ലാത്ത ടൈമില്.
തന്നാ മതി.
ഉം.
ഞാൻ വെറുതെ ചോദിച്ചതാ. ഒരാൾ എന്നോട് പറഞ്ഞേ
ആ,
അതങ്ങോട്ട് വാങ്ങിക്കൊടുക്കാൻ.
ആര്?
ഇതൊക്കെ ഉണ്ട്,
ഉം.
പേരൊന്നും പറയൂല.
ആർക്കും തരത്തില്ല,
ഉറപ്പാ?
ഉറപ്പാ.
എനിക്കാണെങ്കിലോ
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ തരില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തരും.
ഒരാറ് തവണയെങ്കിലും പറഞ്ഞു കാണും. അതേ, അത്യാവശ്യം ഉണ്ടെങ്കിൽ തരുത്തോളം ഒരു 6 തവണ പറഞ്ഞിട്ടുണ്ട്. ഒരു വട്ടം പറഞ്ഞാൽ പോരെ, മനസ്സിലാവുമല്ലോ.
ഓ ഓ, എന്നാ ശരി സാറേ, നിങ്ങൾക്ക് ഞാൻ തരാട്ടാ.
എനക്ക് വേണ്ടായേ. ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ എന്നോടൊന്ന് ചോദിച്ചത്.
ഉം.
അപ്പൊ എന്നോട് അതുകൊണ്ടല്ലേ ഞാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒന്ന് സോപ്പിട്ട് നോക്കിയേ.
ഈയടാ, ആ സോപ്പ് പതിഞ്ഞില്ലല്ലേ?
അത് എനക്ക് തന്നെ പണിയായില്ലേ ഇപ്പോ. നൈസായിട്ട് എൻ്റെ തലയിൽ കയറാൻ കിട്ടിയ ഒരവസരമായില്ലേ.
പിന്നെ തീർച്ചയായിട്ടും.
കയ്യിലിരിക്കത്തേ ഉള്ളൂ പൊന്നു മോളെ.